ഹായ് കുഞ്ഞാറ്റെ, സ്കൂളിൽ പോകുന്നില്ലേ? ഇന്നെന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
പോണം. ഇന്ന് എന്ത് വീഡിയോ ഇടണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ, കിട്ടി.
ഏ?
നമുക്കൊരാളെ പരിചയപ്പെട്ടാലോ?
ആയിക്കോട്ടെ.
KDMN THATTUM MUTTUM എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരാളെ പരിചയപ്പെട്ടാലോ? ആരെ മനസ്സിലായോ? മനസ്സിലായില്ലല്ലോ? മനസ്സിലായോ? ഇല്ലെങ്കിൽ ഫോളോ മീ ഗൈസ്. ഞാൻ പരിചയപ്പെടുത്തുന്ന പറഞ്ഞ ആളെ കണ്ടു നിങ്ങക്ക്? അപ്പൊ നമ്മുടെ ഇതാണ് നമ്മുടെ കുട്ടു. ഇവനെ ഇച്ചിരി ഉള്ളപ്പോ കിട്ടിയാണ് കേട്ടോ. കുഞ്ഞ് നമുക്ക് കിട്ടിയാണ്, നേരത്തെ മാമൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇവൻ 2-3 മാസമായി. അപ്പോൾ ഇവനെ ഇപ്പോൾ തുറന്നൊക്കെ വിട്ട് കഴിഞ്ഞാൽ അവിടെ എല്ലാം പോയി എല്ലാം കഴിച്ചിട്ടൊക്കെ തന്നെ രാത്രിയാകുമ്പോൾ തന്നെ താനെ വന്ന് കൂട്ടി കയറും. അപ്പോൾ നമുക്ക് അവനെ തുറന്നു വിട്ടാലോ? എന്നും തുറന്നു വിടും കേട്ടോ. എന്നും തുറന്നു വിടാവേ. വാ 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 ബാ ബാ ബാ. ആ പൊക്കോ. കുട്ടു, കുട്ടുവേ. ഞങ്ങളുടെ കുട്ടുവിന് ഇഷ്ടപ്പെട്ടോ? ഇതാണ് ഞങ്ങളുടെ കുട്ടു. ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളുടെ കുട്ടുവിന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറക്കാതെ കമൻറ്റും ചെയ്യുക. അപ്പോൾ ഞാനും അനിയനും കൂടെ സ്കൂളിൽ പോയിട്ട് വരാം. പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.